രാഗം കീരവാണി, ആദിതാളം സ്വാതിതിരുന്നാൾ കൃതി. സരി ഗ മ പ ധ നി സ സ നി ദ പ മ ഗ രി സ. സരി ഗ മ പ ധ നി സ സ നി ദ പ മ ഗ രി സ. സരി ഗ മ പ ധ നി സ ധ നി ദ പ മ ഗ രി സ. സരി ഗ മ പ ധ നി സ ധ നി ദ പ മ ഗ രി സ. ഇരുപത്തിയൊന്നാം മേളകർത്ത രാഗം കീരവാണി. അൻപത്തിയേഴാം മേളകർത്ത രാഗമായ സിംഹേന്ദ്ര മധ്യമ ഈ രാഗത്തിൻ്റെ പ്രതിമധ്യമ മേളരാഗമാണ്. പാശ്ചാത്യ സംഗീതത്തിലെ വെസ്റ്റേൺ മ്യൂസിക്കിലെ ഹാർമോണിക് മൈനർ സ്കെയിൽ എന്ന് പറയുന്നത് കീരവാണിയാണ്. കീരവാണി ഹിന്ദുസ്ഥാനി സംഗീതത്തിലും ധാരാളം ഉപയോഗിച്ചു വരുന്നു. പക്ഷേ നമ്മുടെ രാഗം അവർ കടം കൊണ്ടതാണ്. കലിക്കിയുണ്ടേ. ആദിതാളം ത്യാഗരാജകൃതി. ആദിതാളം രണ്ട് കളം. വരമൂലോ സഖി ബ്രോച്ചുടനെ രൂപകം പട്ന സുബ്രഹ്മണ്യ കൃതി. രാമനാഥപുരം ശ്രീനിവാസ രംഗ ശ്രീനിവാസ അയ്യങ്കാരും ഈ രാഗത്തിലെ കൃതി രചിച്ചിട്ടുണ്ട്. അതും വളരെ പ്രസിദ്ധമാണ്. എൻ്റെ തുടക്കം ഓർക്കുന്നില്ല. അതുപോലെ ശ്രീദക്ഷിണ മൂർത്തിം. ആദ്യ രണ്ട് കള ഡോക്ടർ എം ബാലമുരളീകൃഷ്ണ കൃതി. കോടീശ്വരരും ഈ രാഗത്തിൽ കൃതി രചിച്ചിട്ടുണ്ട്. അംബവാണീനൻ ആദരിമ്പവേ. ആദിതാളം മുത്തയ്യ ഭാഗവതർ കൃതി. പാപനാശ ശിവന്റെ ഒരു ദേവീ സ്തുതി ഈ രാഗത്തിലുണ്ട്, ആദിതാളത്തിലുള്ളത്. ഭാവയേ സാരസനാഭം ഭാസുരമൂർത്തിം. ഈ കൃതിയാണ് ഞാനിന്ന് പാടുന്നത്. ആദിതാളം സ്വാതിതിരുന്നാൾ കൃതി. സ്വരങ്ങൾ ഷഡ്ജം, ശുദ്ധരിഷഭം, സാധാരണ ഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ശുദ്ധധൈവതം, കാകളി നിഷാദം. നിന്റെ മിഴിയിൽ നീലോൽപലം, നിന്നുടെ ചുണ്ടിൽ പൊന്നശോകം, നിൻ കവിളിണയിൽ കനകാംബരം, നീയൊരു നിത്യവസന്തം. നിന്റെ മിഴിയിൽ നീലോൽപലം. ദക്ഷിണാത്യ സംഗീതത്തിലെ ദാസേട്ടൻ പാടിയ ഇത് ഇത് വളരെ ഭാവ ഭാവാർദ്രമായിട്ടുള്ള ഒരു ഗാനമാണ്. ഇളയരാജയാണ് ഈ രാഗം ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളത്. മലയാളത്തിലും തമിഴിലുമായിട്ട് ധാരാളം ഗാനങ്ങൾ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. അത് എല്ലാം അടിപൊളി ഗാനങ്ങളൊക്കെയാണ് അധികവും. അപ്പോൾ ഇത് ഭക്തിരസം, ശൃംഗാര ശൃംഗാരഭാവം, അതുപോലെ ശോകരസം, ഇതെല്ലാം ധ്വനിക്കുന്ന രാഗമാണ് കീരവാണി. താമരക്കുരുവിക്ക് തട്ടമിട്, തങ്കക്കിനാവിൻ്റെ തം തൊങ്ങലിട്, ഇതൊരു ഗാനം. തൈമാവിൻ തണലിൽ തരരീരി താ തിരിരി തരരീരി. ഇത് എൻ പൂവേ പൂ എൻ പൂവേ എന്നൊക്കെ പപ്പയുടെ അപ്പൂസിൽ എൻ പൂവേ എന്ന് തുടങ്ങുന്ന ഗാനം. എൻ പൂവേ പൂവേ ഇങ്ങനെ ആ ഗാനം, അതും ഇളയരാജയുടെ. അതുപോലെ അതുപോലെ പൂവായി വിരിഞ്ഞു തേൻ പൂന്തേൻ കിനിഞ്ഞു ദാരീ ദാര. ഇതെനിക്കൊന്ന് എന്താണ് എൽ എസ് പി വെങ്കടേഷിൻ്റെ ഗാനമാണ്. അത് കീരവാണിയാണ്. രാപ്പാടി പക്ഷിക്കൂട്ടം തിരിരി തരത്തിരുത്തി, അത് അടിപൊളി ഗാനം. അത് ഇളയരാജയുടെ കീരവാണിയെ ബേസ് ചെയ്ത് പാ ചിട്ടപ്പെടുത്തിയിട്ടുള്ള ഗാനമാണത്. മലയാളത്തിൽ മലയാളത്തിൽ തമിഴിൽ ഏറ്റവും കൂടുതൽ കീരവാണി രാഗത്തിൽ ഇളയരാജയാണ് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ വിദ്യാസാഗറിൻ്റെ ചാന്ത് കുടഞ്ഞൊരു മാനത്ത്, ചാന്തുപൊട്ടിലെ ഗാനം, അത് കീരവാണിയാണ്. പിന്നെ മാണിക്യക്കല്ലായി തരിതിരി തരരരി ആ ഗാനം അത് വിദ്യാസാഗറാണെന്ന് തോന്നുന്നു. അങ്ങനെ അധികവും അടി അടിപൊളി ഗാനങ്ങൾ അല്ല ആണെങ്കിൽ തന്നെയും അതൊക്കെ ഒരു ഈ രാഗത്തിൻ്റെ പ്രത്യേകത കൊണ്ട് ജനങ്ങളെ ആകർഷിക്കുന്ന തരത്തിലാണ്. അടിപൊളി ഗാനമായാൽ പോലും അതിനൊരു മേന്മയുണ്ട്.
രി ന ന ന രി ന ന ന ന ത രി ന ന ന രി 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 ന ന ന ത രി ന ന രി രി ത രി ന ര ന ന ന ത ത രി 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 ന ന ന ര ന ന രി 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 ന ന ന രി രി ന ന ന ന ര ന ന ന ന ത ര രി ന ന ന ര ന ന ഓ രി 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 ന ഓ രി രി ന ഓ രി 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 ന ന ര ര രി രി ന ന ന ന നോ ര രി രി ന ഭാവയേ സരസനാഭം ഭാവയേ സരസനാഭം ഭാസുരമൂർത്തിം ഭാവയേ സരസനാഭം ഭാസുരമൂർത്തിം ഭാവയേ സാരസ നാഭം ഭാസുര മൂർത്തിം ഭാവയേ സാരസ നാഭം ഭാസുര മൂർത്തി ഭാവയേ സരസനാഭം. ഭൂമി രമ കരയുഗ ഭൂമി രമ കരയുഗ ഭൂമിരമ കരയുഗ ഭൂമിരമ കരയുഗ സേവ്യമാന പാദസരോജം ഭൂമിരമ കരയുഗ സേവ്യമാന പാദസരോജം സേവ്യമാന പാദസരോജം ഭാവയേ സാരസനാഭം ഭാസുര മൂർത്തി ഭാവയേ സാരസനാഭം. ഭൂരി കൃപാരസവാസം ഭൂരി കൃപാരസവാസം ഫണി പരിവൃഢതൽപനിവാസം ഭൂരി കൃപാരസവാസം ഫണി പരിവൃഢതൽപനിവാസം നവ നീരതമേ ചകകേശം നിജ പദയുഗനതരതരോഷം നവ നിരതമേ ചകകേശം നിജ പദയുഗനതരതരോഷം സുര ഭീതികര മൃദുഹാസം ചാരു തിലസുമസദൃശ മൃദാശം സുര ഭീതികര മൃദുഹാസം ചാരു തിലസുമസദൃശ തുനാശം ദിവ്യ മധുവന വിരചിതരാസം ദിവ്യ മധുവന വിരചിതരാസം ഫണി രിപുമകുട ലസിത ആരി ദിവ്യ മധുവന വിരചിതരാസം ദിവ്യ മധുവന വിരചിതരാസം ഫണി രിപുമകുടലസിത പാദസുദേശം രിപുമകുടലസിത പാദ സുദേശം ഭാവയേ സാരസ നാഭം ഭാസുര മൂർത്തി ഭാവയേ സാരസന രിഗ രിഗ സരി സരി നിധ നീ ധ പധ നി സ രിഗ മ ഗരി സരി സ സരി ഗ മ പദ നി ധ നി ര പ മ പദ ധ പ മ ഗ രി രി ഗ മ ഗ രി സ ഗ രി സ നി ധ പ യേ the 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 പ മ പ ദ പ മ പ the the പ മ ഗ രി ഗ മ പ ദ മ ദ പ മ ഗ രി ഗ മ പ മ ഗ രി ഗ പ മ ഗ രി പ മ ഗ രി പ മ ഗ രി ഗ രി ഗ രി സ രി ഗ രി രി ഗ ഗ രി രി ഗ ഗ രി രി സ സ സ രി രി ഗ ഗ രി രി സ സ സരി സ നി ധ പ ധ നി സ പ ധ നി സ പ ധ നി സ രി ഗ രി ഗ രി ഗ മ പ മ ഗ രി ഗ പ മ ഗ രി ഗ മ ഗ പ ഗ ധ ഗ നി ധ പ മ ഗ രി സരി ഗ മ പ ധ നി സ നി ധ പ മ ഗ രി സ സ പ പ മ പ ധ ധ പ മ പ ധ ധ പ മ ഗ രി ഗ രി സ സ സരി രി ഗ ഗ രി സ രി രി ഗ ഗ മ ഗ രി ഗ മ പ ധ പ ധ പ ധ മ പ ധ പ ധ പ മ പ ധ ധ പ മ പ ധ നി ധ പ മ പ ധ നി ധ ധ പ ധ നി ധ രി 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 ധ ധ ധ ധ രി ഗ രി ഗ സ രി സ രി നി ധ ധ സ രി ഗ മ ഗ രി സ രി നി ധ സ രി ഗ മ പ മ ഗ രി സ രി നി ധ സ രി ഗ മ പ ധ മ ധ പ മ ഗ രി സ രി നി ധ നി ധ പ മ ഗ രി സ രി ഗ മ പ ധ നി ധ നി ധ പ മ ഗ രി സ നി ഭാവയേ സരസനാഭം ഭാസുര മൂർത്തി ഭാവയേ സാരസ നാഭം.
ഭാസുര മൂർത്തിം.